ആലപ്പുഴയിൽ വീണ്ടും കുറുവാ സംഘത്തിന്റെ കവർച്ച. കോമളപുരത്ത് നിരവധി വീടുകളിൽ കവർച്ചാ സംഘം കയറി. മോഷ്ടാക്കളുടെ CCTV ദൃശ്യം പുറത്തു. ആലപ്പുഴ കോമളപുരത്ത് വീടുകളിൽ കവർച്ച നടത്തി കുറുവാ സംഘം. മോഷ്ടാക്കളുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പുലർച്ചെ വാതിൽ പൊളിച്ച് അകത്ത് കിടന്ന സംഘം വീട്ടമ്മയുടെ കഴുത്തിൽ കിടന്നിരുന്ന മാല കവർന്നു. മണ്ണഞ്ചേരി പഞ്ചായത്തിലെ താമസക്കാരനായ കുഞ്ഞുമോന്റെ ഭാര്യയുടെ മാലയാണ് സംഘം മോഷ്ടിച്ചത്. പുലർച്ചെ 1 മണിക്കും 2 മണിക്കും ഇടയിലാണ് മോഷണം നടന്നത്. ഇതിനു പുറമെ പ്രദേശത്തെ മൂന്ന് വീട്ടിലും മോഷണശ്രമം നടന്നതായി പറയുന്നുണ്ട്. ഈ ഭാഗത്ത് നേരത്തെയും കുറുവാ സംഘം എത്തിയിട്ടുള്ളതായി CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മുഖം മറച്ച് അർദ്ധ നഗ്നരായാണ് സാധാരണഗതിയിൽ കുറുവാ സംഘം എത്താറുള്ളത്. പകൽ ചെറിയ ജോലികളുമായി ചുറ്റിക്കറങ്ങുന്ന കുറുവാ സംഘം രാത്രിയാണ് മോഷണത്തിന് ഇറങ്ങുക. എതിർത്താൽ ക്രൂരമായി ആക്രമിക്കുന്ന തരത്തിലാണ് ഇവരുടെ നീക്കം. സംസ്ഥാനത്ത് പലയിടത്തും ഈ സംഘം മോഷണം നടത്തിയിട്ടുണ്ട്. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് ഇവരുടെ താവളം. കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളും ഇവരുടെ കേന്ദ്രങ്ങളാണ്. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനായി ശരീരത്തിൽ എണ്ണയും കരിയും പുരട്ടും. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്ത് കയറുന്നതാണ് ഇവരുടെ രീതി. വീടിന് പുറത്തെത്തി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദം ഉണ്ടാക്കുകയോ ടാപ്പ് തുറന്ന് വെള്ളം ഒഴുക്കുകയോ ചെയ്ത് വാതിൽ തുറക്കാൻ വീട്ടുകാരെ പ്രേരിപ്പിക്കുകയാണ് ഇവരുടെ പ്രധാന ശൈലിയെന്ന് പോലീസ് പറഞ്ഞു.